അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവസാനമായി സി ഐ സിക്ക് കൈമാറിയ ഒമ്പത് നിർദ്ദേശങ്ങൾ, അതിന് ഹക്കീം ഫൈസിയുടെ നേതൃത്വത്തിലുള്ള സി ഐ സി നൽകിയ മറുപടികളുമാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് പ്രത്യേകം ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്നതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സമസ്ത എന്തുകൊണ്ട് ഈ ഒമ്പത് നിർദ്ദേശങ്ങൾക്ക് സി ഐ സി നൽകിയ മറുപടി അക്സെപ്റ്റ് ചെയ്തില്ല ഇന്ന് പലരുടെയും സംശയമാണ്. അപ്പോൾ ഈ ഒമ്പത് നിർദ്ദേശങ്ങൾ എന്താണെന്നും അതിനവർ നൽകിയ മറുപടി എന്താണെന്നും പല ആളുകളും ഇന്ന് അറിയില്ല. അപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇത് നമ്മളൊന്ന് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓരോന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ രണ്ട് ലെറ്റർ പേഡിലായിട്ടാണ് സംഗതി കൈമാറപ്പെട്ടിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് സമസ്ത കൊടുത്തത്, മറ്റൊന്ന് സി ഐ സി തിരിച്ചു കൊടുത്തത്. അപ്പോൾ രണ്ട് ലെറ്റർ പേഡിൽ നിന്നും ഓരോന്ന് നമ്പർ അടിസ്ഥാനത്തിലെടുത്ത് പച്ചക്കോളത്തിൽ സമസ്ത, പച്ചക്കോളത്തിന് നേരെ സമസ്ത നൽകിയ നിർദ്ദേശവും റെഡ് കോളത്തിന് നേരെ സമസ്തക്ക് സി ഐ സി നൽകിയ മറുപടിയുമാണ് ആ എന്ന രൂപത്തിലാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. വൺ ബൈ വണ്ണായി ഓരോന്നോരോന്ന് നമുക്ക് പരിശോധിക്കാം.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്. ഇതാണ് സമസ്ത നൽകിയ ഒന്നാമത്തെ നിർദ്ദേശം. ഈ നിർദ്ദേശം നേരെ നിരുപാധികം സ്വീകരിക്കുന്നതിന് പകരം അവർ അതിൽ ചെറിയ ഭേദഗതി വരുത്തിയിട്ടാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. എന്താണ് ആ ഭേദഗതി? നമുക്ക് വായിക്കാം. വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും ഉപദേശ നിർദ്ദേശങ്ങൾ മാനിച്ചും നടത്തപ്പെടുന്നതാണ്. അതായത് സമസ്തക്ക് നേരിട്ട് വിധേയപ്പെടുന്നില്ല. സമസ്ത ഏതൊരു സുന്നത്ത് ജമാഅത്ത് ആശയത്തിലാണോ ആ ആശയത്തിന് വിധേയമാ ആയിട്ട്. അപ്പോൾ സമസ്തക്ക് നേരിട്ട് വിധേയപ്പെടുന്നില്ല, സമസ്ത ഉൾക്കൊള്ളുന്ന ആശയത്തിന്, അതായത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശത്തിന് മാത്രമേ ഞങ്ങൾ വിധേയപ്പെടൂ എന്നാണ് ഇത് ധ്വനിപ്പിക്കുന്നത്. അപ്പോൾ സമസ്തക്ക് നിരുപാധികം വിധേയപ്പെടാൻ തയ്യാറല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിർദ്ദേശം തള്ളിയത്, സമസ്ത തള്ളിയത്, ഈ ഒരു മറുപടി സമസ്ത തള്ളിയത് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തെ നിർദ്ദേശം രണ്ടാമത്തെ നിർദ്ദേശം കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. വാഫി വഫിയ സംവിധാനത്തിലെ അക്കാദമികമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്.
അതിന് സി ഐ സി നൽകിയ മറുപടി, അതിലെ അക്കാദമിക് പ്രവർത്തനങ്ങൾ മേൽ ആശയാദർശങ്ങൾക്കനുസൃതമായും മാർഗനിർദ്ദേശങ്ങൾ മാനിച്ചും നടത്തപ്പെടുന്നതാണ്. അഥവാ ഇത് സമസ്തനെ ഒരു പരിഹസിക്കുന്ന രൂപത്തിലാണ്. മേൽനിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു നിർദ്ദേശം, അതായത് സമസ്തയല്ല, സമസ്ത ഉൾക്കൊള്ളുന്ന ആശയാദർശങ്ങളാവുന്ന സുന്നത്ത് ജമാഅത്ത്, ആ അതിന് അനുസൃതമായിട്ടും അതുപോലെ തന്നെ മറ്റ് മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചും എന്ന് പറഞ്ഞിട്ട് അവിടെയും ഒരു ലോക്ക് വെച്ചിരിക്കുകയാണ്. അതായത് സി ഐ സിയിലേക്ക് നേരിട്ട് സമസ്തയ്ക്കൊരു ആക്സസ് ഇല്ലാത്ത വിധം ഒരു ലോക്കാണ് ഇവിടെയും രണ്ടാമത്തതിലും വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ നിർദ്ദേശം നമുക്ക് കാണാം. മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫി വഫിയ സ്ഥാപനങ്ങളും സഹകരിക്കേണ്ടതാണ്. സി ഐ സിയുടെ മറുപടി, മേൽ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് സി ഐ സി പ്രതിജ്ഞാബദ്ധമാണ്. അക്കാര്യത്തിൽ സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി സി ഐ സി സഹകരിക്കുന്നതാണ്. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഓ ഇത് ഓക്കെ ആണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ മേൽ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ് എന്ന് അവിടെയാണ് വിഷയം വരുന്നത്. മേൽ ഇവർ പറഞ്ഞ കാര്യങ്ങളും മേൽ സമസ്ത പറഞ്ഞ കാര്യങ്ങളും രണ്ട് രണ്ടാണെന്ന് ആദ്യത്തെ രണ്ട് നിർദ്ദേശങ്ങളിൽ നിന്ന് ഇവർ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. രണ്ടിലും ലോക്ക് വെച്ചിട്ടുണ്ട്, സമസ്തക്ക് നേരിട്ട് ആക്സസ് ഇല്ല. ആ കാര്യങ്ങൾ നടപ്പാക്കാൻ പിന്നെ സി ഐ സി പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറയുന്നത് സമസ്തനെ വീണ്ടും കളിയാക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. നാലാമത്തത്, മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി ഐ സിയുടെ നിയമാവലിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നാല്, മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി ഐ സിയുടെ നിയമാവലിയിൽ ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടും ഒന്നാണ്, ഒരേപോലെ നമുക്ക് തോന്നുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയും സമസ്തയെ പരിഹസിക്കുകയാണ്. മേൽക്കാര്യങ്ങൾ എന്നതാണ് ഇവിടുത്തെ പോയിന്റ്. ഇനി അഞ്ചാമത്തെ നമുക്ക് കാണാം. സി ഐ സി സംബന്ധമായും വാഫി വഫിയ സംബന്ധമായും എന്തെങ്കിലും തർക്കമുണ്ടായാൽ ആ വിഷയത്തിൽ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറക്കായിരിക്കുന്നതാണ്. ഈ ഒരു പോയിന്റിന്, ഈ ഒരു നിർദ്ദേശത്തിന് മറുപടിയില്ല. നിങ്ങൾ കാണാം, ആ കോളം ബ്ലാങ്കായി കിടക്കുന്നത് കാണാം. ഈ അഞ്ച് നമ്പർ ഇട്ടിട്ട് അവർ കാര്യം എഴുതിയിട്ടുണ്ട്. അത് ശേഷം വരുന്ന കാര്യത്തിനുള്ള മറുപടിയാണ്. അത് ഡിസോർഡറായിട്ടാണ് അവർ അവരുടെ ലെറ്റർ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ചാമത്തെ കാര്യവും മേൽപ്പറഞ്ഞ നിർദ്ദേശവുമായിട്ടൊരു ബന്ധമില്ലാത്തതായതുകൊണ്ട് താഴത്തെ കാര്യവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് താഴത്തെ നമ്പറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അഞ്ചാമത്തതിന് യാതൊരു മറുപടിയും അവരുടെ നിർദ്ദേശത്തെ അവരുടെ മറുപടിയിൽ ഇല്ല. അപ്പോൾ അതിന് അവർ തയ്യാറല്ല എന്ന് അതിൽ നിന്ന് വ്യക്തം. ഇനി ആറാമത്തെ നിർദ്ദേശം, ഇത് സംബന്ധമായ തീരുമാനം ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ചൊവ്വാഴ്ചയ്ക്ക് ശേഷം പ്രഖ്യാപിക്കുന്നതാണ്. ഇതിന് പിന്നെ മറുപടി പറയേണ്ട ആവശ്യമില്ല, അതൊരു പിന്നെ സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് ആ കോളം ബ്ലാങ്കാണ്. ഏഴാമത്തെ കാര്യം നമുക്ക് നോക്കാം. മേൽക്കാര്യങ്ങൾക്ക് സി ഐ സി സെനറ്റ് അംഗീകരിച്ച് മേൽക്കാര്യങ്ങൾ സി ഐ സി സെനറ്റ് അംഗീകരിച്ച് അക്കാര്യം രേഖാമൂലം സമസ്തയെ അറിയിക്കേണ്ടതാണ്.
അതിനുള്ള മറുപടി, വിശ്വാസകാര്യങ്ങളിൽ സമസ്ത അംഗീകരിച്ചു വരുന്ന സുന്നി വിശ്വാസ ആചാര രീതികൾ പിന്തുടരാൻ ഈ സംവിധാനം പ്രതിജ്ഞാബദ്ധമാണ്. ഇതാണ് അവർ അറിയിക്കുന്നത്. അതായത് രേഖാമൂലം അറിയിക്കറിയുമ്പോൾ ഈ ഇതാണ് അറിയിക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു ലോക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സമസ്തക്ക് നേരിട്ടവിടെ ഒരു ആക്സസും അതിലില്ല. ഹക്കീം ഫൈസി പറഞ്ഞതുപോലെ അതൊരു സ്വന്തം രജിസ്ട്രേഡ് സംവിധാനമാണ് എന്ന രൂപത്തിൽ തന്നെയാണ് അതിൽ പോകുന്നത്. അപ്പോൾ സമസ്തക്ക് വിധേയപ്പെടാൻ അവിടെയും ഒരുക്കമല്ല എന്നതാണ് കാണാൻ സാധിക്കുന്നത്. മേൽ ക്ലോസ് സി ഐ സിയുടെ നിയമാവലിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിനുള്ള മറുപടി എട്ടാമത്തെ കാര്യമാണ്, മേൽക്കാര്യം നിയമാവലിയിൽ ഉള്ളതാണ്. അവിടെയും മേൽക്കാര്യം തന്നെയാണ് പ്രധാന കാര്യം. അതാണ് തുറപ്പിച്ചിട്ട് ആ മേൽക്കാര്യം എന്താണ് എന്നുള്ളതാണ് ഇവിടെ തീരുമാനമാകാത്ത വിഷയം. ഓക്കെ, അവിടെയും എന്താക്കി ക്ലോസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഒമ്പതാമത്തെ കാര്യം, സി ഐ സി സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത മുഷാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്. ഒമ്പത് മറുപടി, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഭരണഘടന അനുസരിച്ചാണ് സി ഐ സി പ്രവർത്തിക്കുന്നത്. മേൽ ഭരണഘടന പ്രകാരം നിലവിൽ തന്നെ സമസ്തയുടെ മുഷാവറ അംഗങ്ങളും പണ്ഡിതന്മാരും ഉമറാക്കളും സി ഐ സി ബോഡികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഭരണഘടന പ്രകാരം ഇനിയും മെമ്പർമാർക്ക് അംഗങ്ങളാകാവുന്നതാണ് അംഗമാകാവുന്നതാണ്. അപ്പോൾ ഇവിടെയും സമസ്ത നിർദ്ദേശിക്കുന്നവരെ ഉൾപ്പെടുത്താം എന്ന് പറയുന്നതിന് പകരം അതിന് വേണ്ടിയിട്ടാണ് അവർ പാരഗ്രാഫായിട്ട് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അതിനെ മറികടക്കാനാണ്. അപ്പോൾ സമസ്ത പറയുന്ന ആരെയും ഉൾപ്പെടുത്തും എന്ന് ഇവിടെയും സമ്മതിക്കുന്നില്ല. സമസ്ത നിർദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ തന്നെ ഉൾപ്പെടുത്തും എന്ന് ഇവിടെ ഒരിക്കലും സമ്മതിക്കുന്നില്ല. അതിൻ്റെ ആ വരികൾക്കിടയിൽ ഒളിപ്പിച്ചിട്ടുള്ള കാര്യം രണ്ട് തവണ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അത് മനസ്സിലാകും. അപ്പോൾ ഇവിടെ മൊത്തം കഴിഞ്ഞു കേട്ടോ, ഒമ്പതെണ്ണം കഴിഞ്ഞു. ഇതിൽ രണ്ടെണ്ണത്തിന് മറുപടിയില്ല. ഒന്ന് മറുപടി പറയേണ്ടാത്തതാണ്, സ്റ്റേറ്റ്മെൻറ്റാണ്. രണ്ടാം അഞ്ചാമത്തെ കാര്യം മറുപടി പറയേണ്ട, നിർബന്ധമായ മറുപടി പറയേണ്ടിരുന്ന കാര്യമാണ്. അതിന് തീരെ മറുപടി കൊടുത്തിട്ടില്ല. അതെങ്ങനെ കൊടുത്താലും കുടുങ്ങും. ഈ വളച്ചൊടിക്കലൊന്നും അവിടെ പറ്റൂല. കുറേ ചിന്തിച്ചാലോചിച്ചിട്ട് അതിന് മറുപടി കൊടുക്കാൻ കഴിയില്ല എന്ന് കണ്ടിട്ടായിരിക്കാം അഞ്ചാമത്തെ കാര്യത്തിന് തീരെ മറുപടി എഴുതിയിട്ടുമില്ല. അപ്പോൾ ഇനിയും ഞങ്ങളെല്ലാം അംഗീകരിച്ചതാണ്, ഞങ്ങളെല്ലാം അംഗീകരിച്ചതാണ്, ഒമ്പത് നിർദ്ദേശങ്ങൾ തന്നു, ഒമ്പതും ഞങ്ങൾ അംഗീകരിച്ചതാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരിതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ, അവരും അതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ആളുകളും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ എന്തായിട്ടുള്ളത്, ഞാനിവിടെ പുറത്തിട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എളിയ ഖാദിമീങ്ങളായി നമുക്ക് മുന്നോട്ട് പോവാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.